ആനയുടെയും കടുവയുടെയും പല്ലുകളുമായി നാലു പേർ തിരുവനന്തപുരത്ത് പിടിയിൽ. തമിഴ്നാട് സ്വദേശികളെ വനംവകുപ്പിന്റെ സംഘമാണ് arrest ചെയ്തത്. പല്ലുകൾ വിൽപ്പനയ്ക്കായി എത്തിച്ചതെന്ന് വനംവകുപ്പ് അറിയിച്ചു. സിജോ ബി ജോൺ വിശദാംശങ്ങളും. സിജോ, എങ്ങനെയാണ് ഇവരെ ട്രേസ് ചെയ്യാൻ പറ്റിയത്? നേരത്തെ ഏതെങ്കിലും പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നോ പരിശോധന? എന്താണ് തുടർ നടപടികൾ?
രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇവരെ കസ്റ്റഡിയിൽ എടുക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരിൽ ലഭിക്കുന്ന വിവരം. ഇവരെ ആ, നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്ന് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ വിവരം ലഭിച്ചതിന് പിന്നാലെ ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അങ്ങനെ ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം തടഞ്ഞു വെച്ചു. തുടർന്ന് ആ, നടത്തിയ പരിശോധനയിലാണ് ഇവരിൽ നിന്ന് ആനയുടെ പല്ലും അതോടൊപ്പം തന്നെ കടുവയുടെ പല്ലും പിടികൂടിയിരിക്കുന്നത്. ആനയുടെ നാല് സെറ്റ് പല്ലുണ്ട്. അതോടൊപ്പം തന്നെ ആ, കടുവയുടെയും ആ, ഒ- ഒരു സെറ്റ് പല്ല് ഉണ്ട് എന്നുള്ളതാണ് ആ, വ്യക്തമാകുന്നത്. വെള്ളറട, വാഴച്ചൽ, ആറാട്ടുകുഴി എന്നീ സ്ഥലങ്ങളിൽ വെച്ചാണ് ഇവരെ പിടികൂടുന്നത്. തമിഴ്നാട് പേച്ചിപ്പാറ മോതിരമല സ്വദേശികളാണ് ഈ നാല് പേരും എന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിലെ വനത്തിൽ നിന്നാണ് ഇത് ലഭിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. കച്ചവടത്തിനായി കൊണ്ടുവന്നതെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരമാണ്. ഈ ഇവരെ ആ, കസ്റ്റഡിയിലേക്ക് എടുത്ത് കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം എത്ര നാളായി ഇവർ ഇത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു, ഈ കച്ചവടം നടത്തുന്നു, ഇത് ആർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന് സംബന്ധിച്ച പൂർണ്ണമായ വിവരം ലഭ്യമാകുകയുള്ളൂ.
ശരി സിജോ.